mazhathorummunpeയുടെ വരാൻ പോകുന്നൊരു അപ്കമിങ് എപ്പിസോഡാണ്. അത് നാളെ മറ്റന്നാളും വരുന്നതല്ല, വേറൊരു അപ്കമിങ് എപ്പിസോഡാണ് പറയുന്നത്. അപ്പോൾ അപ്കമിങ് എപ്പിസോഡിൽ വരുന്നത് ബബിതയെ തേടി ബബിയുടെ ബബിതയുടെ കാമുകൻ വീട്ടിലെത്തുകയും അതുപോലെ തന്നെ അവരെ ചതിക്കാൻ നോക്കുന്ന കാമുകൻ്റെ കഥയാണ് ഇപ്പോൾ എപ്പിസോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ട് മൂന്ന് മാസത്തിന് ശേഷം വരാൻ പോകുന്ന കഥകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് എന്തൊക്കെയാണ് അടുത്ത് വരാൻ പോകുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ കഥയിൽ അടുത്ത് പറയാൻ പോകുന്നത് അലീന എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്നിട്ട്, അല്ലെങ്കിൽ ബാലേന്ദ്രനും അലീനയും കൂടി എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞിട്ട് അലീനയോട് തുറന്ന് പറയാണ്, നീ ആരാണെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ എൻ്റെ മകളായിട്ട് തീ സ്വീകരിക്കാനൊന്നും എനിക്ക് പറ്റില്ല, പറ്റും. അതുപോലെ തന്നെ ഇവളെ ചേർത്ത് പിടിക്കലാണ് എനിക്ക് വൈജയന്തിയോട് ചേർക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുകയാണേ. അപ്പോൾ നീ അവളുടെ മകളാണെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് പറയണ്ടോ? ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഞാൻ ബ്രിജിത മമ്മിക്ക് വാക്ക് കൊടുത്തതാണ്. ആ വാക്ക് ഞാൻ ഒരിക്കലും തെറ്റിക്കുകയില്ല. അത് പറയണത് തന്നെയായിരുന്നു ബാലേന്ദ്രന് വേണ്ടിയിരുന്നത്. വൈജയന്തി എത്രത്തോളം വൈകെ എത്രത്തോളം വെറുക്കുന്നോ ആ അതാണ് മകളാണെന്നുള്ള കാര്യം, ഇത്രകാലം ദ്രോഹിച്ചത് മകളെയാണെന്നുള്ള കാര്യമൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അലീനെ ഒരിക്കലും വൈജയന്തിക്ക് അംഗീകരിക്കാനും പറ്റില്ല. അപ്പോൾ അലീനെ വൈജയന്തി അംഗീകരിക്കാതിരിക്കുകയും ബാലേന്ദ്രനെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നിടത്താണ് നമ്മുടെ ബാലേന്ദ്രൻ്റെ പകപോക്കൽ. അപ്പോൾ ഗംഗാധരൻ മേനോൻ വന്ന് പറഞ്ഞിട്ടും ആര് പറഞ്ഞിട്ടും അലീനെ അവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ബാലേന്ദ്രൻ തയ്യാറാവുന്നതുമില്ല. അപ്പോൾ അവസാനം ബാലേന്ദ്രൻ പ്രഖ്യാപിക്കുന്നുണ്ട്, ഗംഗാധരനോട് ഇറങ്ങിപ്പൊക്കോളം ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബാലേന്ദ്രന് മുന്നിൽ തല കുനിച്ച് പിടിച്ച് നിൽക്കുന്ന മാലതി മാലതിയൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാലതിയാണെങ്കിലോ വീട്ടുകാരൊക്കെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വൈജയന്തി ഉറഞ്ഞു തുള്ളുന്നതും ഒക്കെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ശോകമുഖമായിട്ടാണ് ഒരു ശീതയുദ്ധം പോലെയായിരുന്നു പിന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ വൈജയന്തിക്ക് മനസ്സിലായി ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്നുള്ളത്. അപ്പോൾ വൈജയന്തി അകറ്റി നിർത്തിയിരിക്കുകയാണ് ബാലേന്ദ്രൻ. വൈജയന്തിയും കുറച്ച് വാശിയിലാണ്, തൻ്റെ കാര്യങ്ങളും തൻ്റെ മക്കളുടെ കാര്യങ്ങളും നടത്തി മുന്നോട്ട് പോകാന്നുള്ളത് മാത്രം ആയിക്കഴിഞ്ഞു. അപ്പോൾ എന്നാൽ എന്താണ് കാരണം, എന്താണ് ഇങ്ങനെ ഒരു പിണക്കം എന്നുള്ളതൊന്നും വൈജയന്തിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പോൾ ബാലേന്ദ്രൻ പിണങ്ങിയാലും വൈജ വൈജയന്തിക്ക് ഒന്നുമില്ല. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ വൈജയന്തി പറയുന്നുണ്ട് കൃഷ്ണമോളോട്, ചുമ്മാ തലയിറങ്ങി വീണതാണ്, ഒരു കുഴപ്പമില്ല, ചുമ്മാ തലയിറങ്ങി വീണിട്ട് വെറുതെ വലിയ സംഭവമൊക്കെ അലീനെ അത് മാറ്റി ഇവിടെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കാശുകാരനെ കിട്ടിയതല്ലേ എന്ന് പറഞ്ഞിട്ട് ആ അറ്റാക്കാണ് ഈ അറ്റാക്കാണെന്ന് പറഞ്ഞിട്ട് വെറുതെ കാശ് പിടുങ്ങാനായിട്ട് കാണിക്കുന്ന ഓരോ കാര്യങ്ങളാണെന്ന് പറയണേ. അപ്പോൾ വൈജയന്തിക്ക് എപ്പോഴും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അകത്ത് കയറുന്ന കൃഷ്ണയ്ക്ക് അത് മനസ്സിലാവും കേട്ടോ. അപ്പം നാളത്തെ കഥ രാവിലെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ബാലേന്ദ്രൻ അലീനയെ വീട്ടുജോലികളൊന്നും ചെയ്യാനായിട്ട് അനുവദിക്കുന്നുമില്ല. വീട്ടുജോലി നിൻ്റെ ജോലിയല്ല, അതിന് വേണമെങ്കിൽ വൈജ വേറെ ആളെ വെച്ചോട്ടെ, എന്തായാലും എനിക്ക് വേറെ ആളെ വീട്ടുജോലിക്ക് വേണ്ടി നിർത്തേണ്ട ആവശ്യമില്ല. വൈജയുടെ അമ്മയെ നോക്കുന്നതിന് നീ മുത്തശ്ശി നോക്കുന്ന രീതിയിൽ അതിൻ്റെ ഒരു സാലറി ഞാൻ തന്നോളാം. വൈജയ്ക്ക് ജോലിക്കാരെ വേണമെങ്കിൽ വേറെ നിർത്തിക്കോട്ടെ, അല്ല നീ വൈജയുടെ ജോലി എടുക്കാനായിട്ട് പോകണ്ടെന്ന് വൈ ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേട്ടപ്പോഴേക്കും ഇവളെ പിന്നെ എന്ത് കാണിക്കാനാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, ഇവളെ കെട്ടിലമ്മയായിട്ട് വാഴിക്കാനാണോ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടണം. അപ്പം ബാലേന്ദ്രന് വൈജയുമായിട്ട്, അതായത് നമ്മുടെ അലീനയായിട്ട് വേറെന്തോ ബന്ധമാണെന്ന് വരെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്തിനാ മേഡത്തെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്, വേറെ പണിയില്ല, അവരുടെ അഹങ്കാരത്തിന് ഇങ്ങനെ തന്നെ കൊടുക്കേണ്ടതെന്നാണ് ബാലേന്ദ്രൻ ചോദിക്കുന്നത് കേട്ടോ. എന്തായാലും അവരുടെ അഹങ്കാരത്തിന് അവരുടെ ഒരു ആ ഒരു അഹങ്കാരത്തിൻ്റെ കൊമ്പ് ഒടിയണം എന്നുള്ളത് പറയണം. അങ്ങനെ അഹങ്കാരത്തിൻ്റെ കൊമ്പ് ഒടിഞ്ഞിട്ട് അവൾ നേരെ വരട്ടെ എന്ന് പറയണം കേട്ടോ. ഞാനാണെങ്കിലോ നിന്നെ ജയിപ്പിക്കും. അങ്ങനെ അവൾക്ക് മനസ്സിലാവണം അവൾ ചെയ്തത് വലിയൊരു തെറ്റാണെന്നുള്ളത്. അങ്ങനെ തോറ്റു കൊടുക്കേണ്ട ആവശ്യമൊന്നും അലീന നിനക്കില്ല എന്ന് പറയണേ. എന്നിട്ട് ബാലേന്ദ്രൻ അലീനയോട് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഹോം നേഴ്സായിട്ട് നിൽക്കുക എന്നുള്ളത്, മുത്തശ്ശിയോടൊപ്പം ഒപ്പം ഹോം നേഴ്സായിട്ട് നിൽക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. കഞ്ഞിയും കറിയും വയ്ക്കുന്ന കാര്യമോ അല്ലെങ്കിൽ മറ്റ് ജോലികളോ ഒന്നും നീ നോക്കേണ്ടതില്ല എന്ന് പറയണ്ടോ. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ടാണ് ഇത് പറയുന്നത്. അത് കേട്ടിട്ട് മനു ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മനു ഉള്ള സമയത്താണ് ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തുന്നത്. അച്ഛന് ഭ്രാന്താണെന്നാണ് രോഹിത് ബബിതയോട് പറയുന്നത്. ബബിതയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല. ബബിതയ്ക്ക് ആര് ചെയ്താലെന്താ ആര് ചെയ്തില്ലെങ്കിലെന്താ, കറക്റ്റ് സമയത്ത് തിന്നാൻ കിട്ടിയാൽ മാത്രം മതി. രോഹിത്തിന് അതുപോലുമില്ല. വൈജയന്തി ആണെങ്കിലോ കട്ട കലിപ്പിലാണ്. മനു ഇത് കേട്ടില്ലേ, മനു ഇതിനൊക്കെ വളം വെച്ച് കൊടുത്തിട്ടല്ലേ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്. എന്തായാലും ഇവിടെ ഹോം നേഴ്സായിട്ട് വന്നതാണ്, ഇവിടുത്തെ കെയർ ടേക്കറായിട്ട് വന്നതാണ്. ആ ഒരു രീതിയിലാണ് മുത്തശ്ശൻ നോക്കാൻ വേണ്ടിയിട്ടാണ് അലീന വന്നത്. ആ ജോലി മാത്രം കേട്ടാൽ നോക്കിയാൽ മതി. അവളോട് വേറെ ഔദാര്യം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവളോട് നമ്മൾ ചെയ്യേണ്ട കടമയാണെന്ന് ഞാൻ പറയുള്ളൂ എന്ന് പറയണേ എന്നൊക്കെ നമ്മുടെ മനു ഇവർ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയണം കേട്ടോ. അലീനാണെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണേ. നീ പറയിക്കുന്നതാണെന്നുള്ളത് എനിക്കറിയാം, നീയാണ് ബാലേന്ദ്രനെ കൊണ്ട് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ബാലേന്ദ്രൻ ഇതെല്ലാം ഓതിക്കൊടുത്ത് ഓതിക്കൊടുത്ത് ബാലേന്ദ്രനെ കൊണ്ട് നീയാണെല്ലാം പറയിപ്പിക്കുന്നതെന്ന് പറയണേ. എന്നെ തോപ്പിക്കാനായിട്ട് എന്നെ തോപ്പിക്കാനായിട്ട് എല്ലാവരും കൂടി ചേർന്നിരിക്കുകയല്ലേ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രനാണെങ്കിൽ ചോദിക്കുകയാണ്, അപ്പം നീ തോറ്റും സമ്മതിച്ചോ? ഞാനങ്ങനെ തോക്കൊന്നുമില്ല, എനിക്കൊരു വേലക്കാരി കിട്ടാൻ ഒരു പഞ്ഞുമില്ല, ഞാനൊരു വേലക്കാരി സംഘടിപ്പിച്ചോളാം. അപ്പോഴേക്കും ബാലേന്ദ്രൻ മനുവിനോട് പറയുകയാണ്, ഹാ ദേ കണ്ടില്ലേ, ഇതെനിക്ക് എന്തായാലും ഒരു കാര്യം പറയാനുണ്ട്, അതെനിക്കൊരിക്കലും വൈജയന്തിയോടല്ല പറയാനുള്ളത്. പിന്നെ അപ്പോൾ വൈജയന്തി അലീനയുടെ കാര്യം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കി അവളോട് ഇരുന്നോട്ടെ, മുത്തശ്ശി എഴുന്നേറ്റ് നടക്കാറാവുമ്പോഴേക്കും ആ ഒരു സമയത്ത് ഞാൻ മറ്റൊരു ജോലി ഇവൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഷോപ്പിൽ തന്നെ അക്കൗണ്ടൻ്റായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി കൈ കൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. കൊള്ളാം കൊള്ളാം ബാലേന്ദ്ര കൊള്ളാം, പഠിത്തം പോലില്ലാത്ത ഇവളെ പിടിച്ചിട്ട് അക്കൗണ്ടൻ്റ് ആക്കിയിരിക്കണു അല്ലേ. അപ്പോഴേക്കും അക്കൗണ്ടൻ്റ് ആകാനുള്ള ജോ യോഗ്യതയൊക്കെ അവൾക്കുണ്ട്, അതിന് വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നുമില്ല. അവൾ പ്ലസ് ടു പാസ്സായതാണ്. അത് മാത്രമല്ല വിദ്യാഭ്യാസം ഇല്ലാത്തതാണ് ഏറ്റവും വലിയ കുറവായിട്ട് നീ കാണുന്നതെങ്കിൽ വൈജയന്തി അലീനെ പഠിപ്പിക്കാനായിട്ട് ഞാൻ അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയണേ. പക്ഷേ കടി കൈയടിച്ചത് കൃഷ്ണമോളാണ്. അത് സൂപ്പറായിട്ടുണ്ട് അച്ഛാ, അത് നല്ല തീരുമാനമാണെന്ന് പറയണേ. അലീന ചേച്ചി ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് പഠിക്കും. അലീന ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പ്ലസ് ടുവിലെ കാര്യങ്ങളൊക്കെ നല്ല പോലെ അറിയാം. ഞാൻ സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഈസി ആയിട്ടാണ് അലീന ചേച്ചി ഇതെല്ലാം പറഞ്ഞു തരാറുള്ളതെന്ന് പറയുകയാണേ. അങ്ങനെ കൃഷ്ണമോൾ അതിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ വൈജയന്തി വന്നിട്ട് പറഞ്ഞു, അയ്യോ ഇവള് പഠിപ്പിക്കുന്നത് മാത്രമായിട്ട് എന്തിനാക്കുന്നത്, ഇവളെ അങ്ങ് ദത്തെടുത്തോ, എന്നിട്ട് ഇവളെ കല്യാണവും ഇവളുടെ പേരും എല്ലാം നിങ്ങളെടുത്തോ, എല്ലാം നിങ്ങളുടെ ചിലവിനെടുത്തോ, അതിലേ നല്ലത്. അപ്പോഴേക്കും മനുവിനോട് ബാലേന്ദ്രൻ പറഞ്ഞു, ഹാ ആദ്യമായിട്ട് വൈജയന്തി നല്ലൊരു കാര്യം പറഞ്ഞു, അത് നല്ലൊരു ഐഡിയ ആണ്, നമുക്ക് ഇവളെ അങ്ങ് ദത്തെടുത്താലോ, അതാകുമ്പോൾ കുറച്ചുകൂടെ ഇവൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളും, ഇവൾക്ക് എന്തെങ്കിലും കൊടുത്താൽ പോലും ആരും നോക്കാനുമില്ല, നമുക്ക് വേണ്ട, ഞാൻ ദത്തെടുത്തോളാം എന്നും പറഞ്ഞിട്ട് മനുവിനോട് പറയണേ. അപ്പോഴേക്കും മനു ചിരിച്ചിട്ട് പറഞ്ഞു, പോ അങ്കിളെ, മതി അങ്കിളെ, ആൻറ്റി വെറുതെ ചൊടിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് വെറുതെ ദേഷ്യപ്പെട്ട് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വൈജയന്തി ദേഷ്യത്തോടെ കാലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളതല്ല അതിനപ്പുറം ചെയ്യുമെന്നും പറഞ്ഞിട്ട് പറയട്ടോ. അങ്ങനെ കാലി തുള്ളി അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും എന്തിനാ അങ്കിളെ ആൻറ്റി ഇങ്ങനെ ചൊടിപ്പിക്കുന്നത്? അപ്പോഴേക്കും അലീനയും പറഞ്ഞു, മാഡത്തിന് വെറുതെ ഇങ്ങനെ ടെൻഷൻ ആക്കണ്ട, സാറ് മിണ്ടാതിരിക്കുമെന്ന് പറയാം. ഇതൊന്നുമല്ല, ഇനി അങ്ങോട്ട് വൈജയന്തി ടെൻഷനാവാൻ പോകുന്നേ ഉള്ളൂ. വൈജയന്തി ടെൻഷനാവണം, വൈജയന്തി ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടാണ് ടെൻഷൻ അടിക്കുന്നത്. വൈജയന്തി തോപ്പിക്കാനായിട്ട് അലീനെ ജയിപ്പിക്കുക എന്നത് മാത്രമേ ഇപ്പോൾ രക്ഷയുള്ളൂ. ഞാൻ വെറുതെ പറഞ്ഞല്ല, പല കാര്യങ്ങളും ഞാൻ വെറുതെ വെറുതെ പറഞ്ഞതല്ല അലീന എന്ന് പറയണേ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. അലീനെ നമുക്ക് പഠിപ്പിച്ചാലോ, അലീനെ നമുക്ക് ഷോപ്പിലെ അക്കൗണ്ടൻറ്റും ഒക്കെ ആയിട്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് നല്ലൊരു ഡിപ്ലോമ കോഴ്സൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് ചെയ്യാമല്ലോ. അതിനിപ്പോൾ കോളേജിൽ തന്നെ പോയി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ മനുവിനോട് അങ്ങനെ സീരിയസ് ആയിട്ട് നമ്മൾ ആലോചിക്കാമെന്ന് പറയണം. അലീനയ്ക്ക് വിരോധമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും അലീന പറയും, മാഡത്തിന് അതൊന്നും ഇഷ്ടമാവില്ല സാറേ, അതൊന്നും വേണ്ട, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നമുണ്ടാവും. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം, ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വരാനുള്ളത്, ഒരു പ്രശ്നവും വരാനില്ല. ഈ സമയത്ത് അലീന മറ്റൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് രേവതിക്കുട്ടിയുടെ അടുത്തേക്കൊന്ന് പോകണമായിരുന്നു, ഇപ്പോഴാണ് സാറിനാണെങ്കിൽ സുഖപ്പെട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സാറ് ഷോപ്പിലേക്ക് പോയി തുടങ്ങിയില്ലേ, പിന്നെ മുത്തശ്ശിയുടെ കാര്യം മുത്തശ്ശിയുടെ കാര്യം മാഡം എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, എനിക്ക് രണ്ട് ദിവസത്തെ ലീവ് വേണമെന്ന് പറയുകയാണേ. അതിനിങ്ങനെ പൊക്കോട്ടെ പൊക്കോട്ടെ എന്ന് ചോദിക്കണ്ട, പിന്നെ ആ എന്നീ പൊക്കോന്ന് പറഞ്ഞിട്ട് പറയണം കേട്ടോ. അങ്ങനെ സമ്മതം കൊടുക്കുകയാണ്. അല്ല നീ എങ്ങനെ പോകാൻ പോകുന്നത്? അത് ഞാൻ രാവിലെ ബസ്സിന് പൊക്കോളാം, മാഡത്തിനോടൊക്കെ പറഞ്ഞ് അനുവാദം മേടിക്കണം. ഞാൻ പറഞ്ഞ മാഡം സമ്മതിക്കില്ല, നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് ലീവ് വേണ്ടത് അമ്മയുടെ ആ ഒരു കാര്യത്തിൽ നിന്നല്ലേ, ഞാൻ അതിന് ലീവ് അമ്മയെ നോക്കാനായിട്ട് നീ രണ്ട് ദിവസത്തെ ലീവില്ല, അത് അവളെന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, നീ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, നിനക്ക് ലീവ് വേണോ നീ എടുത്തോന്ന് പറയണേ. അപ്പോൾ ഉള്ളിലേക്ക് ബാലേന്ദ്രൻ അങ്ങ് പോകാൻ തുടങ്ങണം. നീ അങ്ങനെ പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ ബസ്സിന് പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും എറണാകുളത്ത് എത്തുകയും ചെയ്യുമല്ലോ എന്ന് പറയണേ. മനു പറഞ്ഞു, ആ എന്തിനാ അങ്ങനെ ബസ്സിന് പോകുന്നത്, ഞാൻ അങ്ങോട്ടല്ലേ പോകുന്നത്, അപ്പം ഞാനവിടെ നിന്നെ ഇറക്കിയാൽ പോരെ. അത് മനുവേട്ടന് ഭയങ്കര ബുദ്ധിമുട്ടാവും, വേണ്ട. മനുവിനെന്ത് ബുദ്ധിമുട്ട്, മനുവിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി അലീനയ്ക്ക് വല്ല ബുദ്ധിമുട്ടോ മറ്റുള്ളവർക്ക് വല്ല ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ വിചാരിച്ച് അലീനിന് ബുദ്ധിമുട്ടാണെന്ന് പറയേണ്ട ആവശ്യമില്ല, മനു കൊണ്ടുപോയി വിട്ടോളൂ, മനുവിന് അതിനുള്ള അവകാശം ഉണ്ടെന്ന് പറയണം. എന്നിട്ട് ബാലേന്ദ്രൻ അങ്ങ് കയറി പോവാണ്. അപ്പോൾ ആ സമയത്ത് അലീന അന്തം വിട്ട് മനുവിനെ ഇങ്ങനെ നോക്കണം. മനു പറഞ്ഞ് ഞാനല്ലേ കെയർ ടേക്കർ, അപ്പോൾ ഞാൻ കൊണ്ടുവിട്ടാൽ കുഴപ്പമെന്താ എന്ന് പറയുമ്പോഴേക്കും അലീന ഒന്ന് ചിരിക്കും കേട്ടോ. എന്നാൽ ശരി നാളെ രാവിലെ കാണാമെന്ന് പറഞ്ഞിട്ട് പറയണേ.
പക്ഷെ മാഡം വഴക്ക് പറയില്ലേ, നീ അതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിക്കരികിലേക്ക് ചെല്ലുകയാണ് മനു. എന്നിട്ടിങ്ങനെ പോകുന്ന കാര്യമൊക്കെ പെർമിഷൻ മേടിക്കുകയാണ്. അപ്പം മുത്തശ്ശിയോട് പറഞ്ഞപ്പോഴേക്കും അലീന ഇല്ലാത്തതൊരു വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോഴേക്കും എന്ന് പൊക്കോളാനായിട്ട് മുത്തശ്ശി ഇങ്ങനെ പറയണം, നീ പോയിട്ട് വാ, പിന്നെ എൻ്റെ കാര്യം എന്തായാലും അവൾ നോക്കിക്കോളൂന്ന് പറയണേ. അങ്ങനെ അവൾ ഇട്ടിട്ട് പോകുന്നില്ല, ഇട്ടേക്കൊന്നുമില്ല, നീ എന്തായാലും രണ്ട് ദിവസത്തിൽ കൂടുതൽ ആവില്ല, വേറൊന്നുമല്ല നിന്നെ ജോലിക്കുള്ള കൊതിയില്ല, ഞാനിവിടെ ഒറ്റയ്ക്കായിപ്പോലും, മിണ്ടാനും പറയാനൊന്നും ആരുമില്ല, വല്ലപ്പോഴും കൃഷ്ണമോള് വന്നാലേ വന്നില്ലെങ്കിലേ, പിന്നെ വൈജ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചൊറിഞ്ഞ വർത്താനങ്ങൾ മാത്രമേ പറയുള്ളൂ, പിന്നെ രോഹിതം ബബിതയാണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയില്ല. എന്തായാലും പിന്നെ ഉണ്ണാനിരിക്കുന്ന സമയത്ത് അലീന വൈജയോട് ഇങ്ങനെ പറയാണ് കേട്ടോ, ഞാൻ നാളെ എറണാകുളം വരെ ഒന്ന് പോകും, എറണാകുളത്ത് പോയിട്ട് നീ എറണാകുളത്താണോ നീ പോകുന്നതെന്ന് പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കും. വൈജയുടെ അടുത്ത് നിന്ന് പ്രത്യേകിച്ച് ഇതൊന്നും അല്ലാതെ വേറൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നുള്ളതറിയാം. മാഡത്തിൻ്റെ സ്വഭാവമല്ലേ എനിക്ക്, ഞാനേ അങ്ങനെ ചെയ്യുന്ന പെൺകുട്ടിയല്ല എന്ന് പറഞ്ഞിട്ട് എടുത്തടിച്ച മാതിരി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കേട്ട പാതി വൈജയന്തി മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ബാലേന്ദ്രൻ ഇപ്പം വാതിക്ക് ഇരുന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. വൈജയന്തി പെട്ടെന്നൊന്ന് പമ്മി. ആ സമയത്ത് ബാലേന്ദ്രൻ പുച്ഛിച്ചോടെ ചിരിക്കുകയാണ്. എന്നിട്ട് പറയാം, നിൻ്റെ തർക്കുത്തരം ഇത്തിരി കൂടുന്നുണ്ട്. കൃഷ്ണമോൾ പറഞ്ഞ്, അമ്മ മര്യാദയ്ക്ക് വർത്തമാനം പറയാഞ്ഞിട്ടല്ലേ, അലിയും ചേച്ചി അങ്ങനെ ലീവൊന്നും എടുക്കാറില്ല, രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴല്ലേ ഒരു അത്യാവശ്യത്തിന് ലീവ് ചോദിക്കാറുള്ളൂ, അതുപോലും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അത് കൊള്ളാലോ എന്ന് പറയണേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ വന്ന് പറഞ്ഞു, അതെ അലീന, നിനക്ക് ലീവ് അനുവദിച്ച കാര്യം ഞാൻ പറഞ്ഞതല്ലേ, ഇനി നിനക്ക് വേറെ ആരാ ലീവ് അനുവദിച്ച് തുടങ്ങിയ തരേണ്ടത്? അല്ല മാഡത്തിനോടൊന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നാളെ പോകണമെന്ന് മാത്രമൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണേ. എന്നിട്ട് ബാലേന്ദ്രനാണെങ്കിലോ, ബാലേന്ദ്രനായിരിക്കുമല്ലേ അവളുടെ ഒപ്പം പോകുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ എനിക്കതല്ല പരിപാടി, കണ്ട ആണുങ്ങളുടെ കൂട്ടത്തിൽ നാടുവിട്ട് പോയി കറങ്ങി നടക്കലല്ല എൻ്റെ പരിപാടി എന്ന് പറയണേ. അപ്പോൾ എൻ്റെ പരിപാടി അതല്ല, എനിക്ക് വേറെ ആൾക്കാരോടെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് നടന്നു പോവാണേ. എന്തൊക്കെയോ മുള്ളും മുനയും വെച്ച് പറയുന്ന പോലെ പറയുന്ന പോലെ വൈജയ്ക്ക് തോന്നി കേട്ടോ. പെട്ടെന്ന് തന്നെ വൈജയ്ക്ക് പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വന്നു. എന്നിട്ട് ആ സങ്കടമൊക്കെ മറക്ക് മറച്ചു വെച്ചിട്ട് വൈജ അങ്ങ് കഴിക്കാൻ എണീറ്റ് പോവാണ്. അത് കഴിഞ്ഞിട്ട് അലീന പോകാനായിട്ട് റെഡിയായി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വൈജയന്തി വന്നിട്ട് പറയണം, ഓ സാറിൻ്റെ ഒപ്പം ആയിരിക്കുമല്ലേ പോകുന്നത്, സാറിപ്പോൾ റെഡിയായി വരുമായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാലേന്ദ്രൻ റെഡിയൊന്നും ആയിട്ടില്ല, വെറുതെ ഇറങ്ങി വരികയാണ്. വെറുതെ അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ തന്നെ ആയിരിക്കുമല്ലേ എന്തായാലും ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുവിടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ദേ മനു വരുന്നുണ്ട് കാറുമായിട്ട്. മനുവിനെ കണ്ടിട്ട് വൈജയന്തി ആകെ ഞെട്ടി, ഹേ നീയാണോ ഇപ്പോൾ ഇവളെയും കൂട്ടിയിട്ട് പോകുന്നത്? അപ്പോൾ പറ, അതിനെന്താ ആൻറ്റി പോയാൽ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ, ഓ നീയാണോ ഇവളെ ചുറ്റിക്കറങ്ങാനായിട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുകയാണ്. അപ്പോഴേക്കും മനു പറയാം, അതിനിപ്പം എന്താ ഞാനേ നിൻ്റെ അമ്മയെ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ, അതെനിക്കറിയാം അമ്മയെ വിളിച്ച് ചോദിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൻറ്റി വിളിച്ച് ചോദിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അമ്മ എന്ത് പറയാൻ, അമ്മ എന്ത് പറഞ്ഞാലും എനിക്കതിന് മറുപടി പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മനു അലീനയും കൂട്ടിയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ കാറ് കാണുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്നോ, എന്നാലല്ലേ നിനക്ക് സൗകര്യമാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് മനു വരുന്നത്. മനു വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു സീന് കണ്ടു കഴിഞ്ഞിട്ട് ഇവർ കയറുകയാണ്. ഇവർ കാറിൽ കയറി കഴിയുന്നത് ഉടനെ തന്നെ വൈജയന്തി ഓടിപ്പം മനുവിൻ്റെ അമ്മയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുകയാണ്, ഏടത്തി അറിഞ്ഞോ ഇപ്പോൾ നിങ്ങളുടെ മകനാണ് അവളെയും കൂട്ടിയിട്ട് പോകുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ എൻ്റെ മകനോ? അപ്പോൾ അതെ, അപ്പോൾ മനുവോ എന്ന് പറയുമ്പോഴേക്കും ആ മനുവാണ് കൂട്ടിയിട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അതെന്താ ഇപ്പോൾ അവൻ കൂട്ടിയിട്ട് പോകാൻ, ഞാൻ എന്ത് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ ഒരു സംസാരം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ അപ്പം തന്നെ മനുവിന് കോളും പോകുന്നുണ്ട് അമ്മയുടെ. അമ്മയുടെ ആ കോള് വന്ന ഉടനെ തന്നെ മനു പറയണം, ഹാ വൈജാൻറ്റി ഇപ്പം തന്നെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടാവും നമ്മൾ രണ്ടുപേരും കൂടി എറണാകുളത്ത് കറങ്ങാൻ പോകണം, നമുക്കൊരു കാര്യം ചെയ്യാം, എറണാകുളത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ലുലു മാളിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് ആൻറ്റിക്കും അമ്മയ്ക്കും അയച്ചു കൊടുക്കാം, അവർക്ക് സമാധാനം ആവട്ടെ എന്ന് പറയണം. അപ്പോൾ നമ്മുടെ എന്താ പറയുക അലീന പറയണ വേണ്ട അങ്ങനൊന്നും ചെയ്യണ്ട, എനിക്ക് കുറച്ച് വേഗം അവിടെ എത്തേണ്ടതായിട്ടുണ്ട്, കാരണം ഇന്ന് അപ്പോൾ ഇതിന് മുമ്പേ തന്നെ മനു എന്താ പറയുക നമ്മുടെ വൈജയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൻറ്റിക്ക് വല്ല കുശുമ്പുണ്ടെങ്കിൽ ആൻറ്റിയും കൂടെ വന്നോ, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോയിട്ട് തിരിച്ചു വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയ്ക്ക് ആകെ ദേഷ്യം വരുന്നു, പിന്നെ എനിക്ക് വേറെ പണിയില്ലല്ലോ, നിൻ്റെയൊക്കെ കൂടെ വരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയണേ, നിങ്ങളെങ്ങനെ പോയാലും എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അലീന പെട്ടെന്ന് ഇല്ല എനിക്ക് അവിടെ എത്തിയിട്ട് അവിടെ എത്തി കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടത്, രേവതി കുട്ടീന്ന് പഠിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി പഠിക്കാൻ പോകുന്ന സമയത്ത് അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നതെന്നൊക്കെ പറയണം. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് വേഗം വരണം, ഇടയ്ക്ക് ഞാൻ മനുവേട്ടനെ വിളിച്ചോളാം, മനുവേട്ടന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ വിളിച്ചില്ലെങ്കിലാണ് ബുദ്ധിമുട്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് മനു വളരെ സന്തോഷമായിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അവരവിടെ എത്തുകയാണ്. അലീന വന്നെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ രേവതിക്കുട്ടി ഓടി പാഞ്ഞു വന്ന് കെട്ടിപ്പിടിക്കുകയും കുറേ ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മനു ഇതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മനുവിനെ ഉള്ളിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ മനുവേട്ടനാണോ വന്നത്, എന്താ ജോലിക്കാരിയെ അല്ല ഹോം നേഴ്സിനെ കൊണ്ടുവിടാനായിട്ട് യജമാനാണോ വന്നതെന്നൊക്കെ പറഞ്ഞ് കെയർ ടേക്കറാണോ വന്നതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഉള്ളിൽ പോകുന്നുണ്ട്. ഉള്ളിൽ പോയി കഴിഞ്ഞിട്ട് അപ്പോൾ ഗ്രേസമ്മയും മാമച്ചനും വന്ന് എന്നിട്ട് വാ വാ ഉള്ളിലേക്ക് വന്നു പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും സന്തോഷമായിട്ട് അങ്ങനെ ഉള്ളിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് മനു അകത്തേക്ക് പോവുകയാണ്. മനു അകത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തായി കാണിക്കുന്നത് ജോമോനും മനുവും കൂടി വേണം ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതെന്നൊക്കെ പറയണം. എന്തായാലും നമ്മുടെ ഷെറിനും ചിന്നുമോളെ കണ്ടിട്ട് കുറേ സ്വന്തം മോളാണെന്നൊക്കെ പറഞ്ഞ് തിരിച്ചറിയുന്നൊരു സീനുണ്ട്. അതിനി വരാൻ പോകുന്ന എപ്പിസോഡിലാണ്. അതായത് നമ്മുടെ ഈ മകളെ ദത്തെടുത്തതിന് ശേഷം ഇവർ പോകുന്ന സമയത്ത് ഈ ഷെറിൻ്റെ വീട്ടിൽ കയറുകയും ഷെറിൻ കുട്ടിയെ മനസ്സിലാക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്ന സീനൊക്കെയുണ്ട്. അതൊക്കെ വളരെ ട്വിസ്റ്റാണ്, വളരെയധികം മാറ്റങ്ങൾ വരും നമ്മുടെ serial സീരിയലാവുമ്പോൾ. ആ സീനൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം. ഇത്രയും മാത്രമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.